ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ബീട്രൂട്ട് വിഴുക്ക്. നമുക്ക് നല്ല ഒരു രസവും വെക്കാം. അതിന് വേണ്ടി രണ്ട് തക്കാളിക്ക ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക്, കുരുമുളകും ചെറുജീരകവും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളി അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് പുളി, അത് നമുക്കൊന്ന് ചെറു ചൂടുവെള്ളത്തിൽ വീത്തി വയ്ക്കാം. കായം, വെളിച്ചെണ്ണ വീത്തി അത് ചൂടായി. അതിനുശേഷം നമുക്കതിലോട്ട് കടുകിടാം. കറിവേപ്പില ഇടാം. പച്ചമുളക്, സവാള ഒന്ന്, അതൊന്ന് വാടട്ടെ. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ബീട്രൂട്ടും കൂടെ നമുക്ക് അതിലിട്ട് ശകലം ഉപ്പും കൂടെ ഇടാം. അപ്പം ഇന്നത്തെ വിഭവമാണിത്. പാകത്തിന് ഉപ്പും കൂടെ ഇടാം. ബീട്രൂട്ടിൽ തന്നെ വെള്ളമുണ്ട്, അതിൽ നിന്ന് വേവട്ടെ. ചെറിയ തീയിലിട്ട് വേവണം, അപ്പം നല്ലോണം വേവും അത്. ബീട്രൂട്ട് റെഡിയായി. നമുക്ക് രസം വയ്ക്കാം. വെളിച്ചെണ്ണ വീത്താം. കടുകിടാം. കായ ഇടാം കേട്ടോ. കായ അത് കട്ടക്കായ ആയതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് അലിയും നല്ലോണം എണ്ണയിലാകുമ്പോൾ. വറ്റൽമുളക്, വെളുത്തുള്ളി ചതച്ചത് അതൊന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി, കറിവേപ്പില, പുളി നമ്മൾ ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. തക്കാളിക്ക് രണ്ടെണ്ണം, അത് നല്ലോണം ഒന്ന് വാടട്ടെ. ഞവടി വേണമെങ്കിലും പിഴിഞ്ഞെടുക്കാം.
കുരുമുളക് ചതച്ചത്, ജീരകം ചതച്ചത്, ചെറുജീരകം, മഞ്ഞപ്പൊടി ആവശ്യത്തിന്, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് പുളിയും കൂടെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന വീത്താം. ഇത്തിരി മല്ലിയിലയും കൂടെ ഇട്ടാൽ നല്ലതായിരിക്കും രസത്തിൽ. പക്ഷേ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ഇടുന്നില്ല. ആ പുളിവെള്ളവും കൂടെ വീത്താം ആവശ്യത്തിന്. ഇനി രസം തിളക്കട്ടെ. ഉപ്പ് കുറവ്. നമ്മളെ രസം റെഡിയായി. പക്ഷേ മല്ലിയിലയും കൂടെ ഇടണമായിരുന്നു. മല്ലിയില ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇട്ടില്ല. ഞാൻ മുളക് പൊടിയൊന്നും ഇടൂല, കുരുമുളക് മാത്രമേ ഇടുള്ളൂ. രസവും റെഡിയായി, ബീട്രൂട്ട് പിഴുക്കും റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.